P G Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G Medical Trust Hospital, V K Road, Nilambur.
ബുധനാഴ്ച വൈകിട്ടുണ്ടായ ശക്തമായ ഇടിമിന്നലിൽ തെങ്ങ് കത്തി നശിച്ചു. പൂക്കോട്ടുംപാടം തട്ടിയേക്കിൽ റോഡരികിലെ സ്വകാര്യ വ്യക്തിയുടെ തെങ്ങിനാണ് ഇടിമിന്നലിൽ തീപിടിച്ചത്. വൈകുന്നേരം അഞ്ചു മണിയോടെയാണ് ശക്തമായ ഇടിവെട്ടിയത്. ഇതിലാണ് തെങ്ങിന് തീപിടിച്ചത്. തെങ്ങിലെ ഉണങ്ങിയ കൊതുമ്പുകൾക്കാണ് ആദ്യം തീപിടിച്ചത്. പിന്നീട് തെങ്ങിന് പൂർണ്ണമായും തീപിടിക്കുകയായിരുന്നു. ആളുകൾ നടന്നു പോകുന്ന വഴിയിലെ തെങ്ങിനാണ് തീപിടിച്ചത്. ഇടിമിന്നലുണ്ടായ സമയത്ത് ആളുകൾ ഇല്ലാതിരുന്നത് വലിയ അപകടമാണ് ഒഴിവായത്. തെങ്ങിന്റെ അടിഭാഗത്തും തീ പടർന്നിരുന്നു. N four news, Pookkottumpadam.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.